Good evening V S Ranjith. L D F ആയുധങ്ങളൊക്കെ എടുത്ത് അടരാടാൻ ഉറപ്പിച്ചിറങ്ങുകയാണ്. അടുത്ത ഒരാഴ്ച വളരെ നിർണായകമാണ്. ജമാഅത്തെ ഇസ്ലാമി ആയിട്ടുള്ള ബന്ധം അത് കൃത്യമായി വെൽഫെയർ പാർട്ടി എന്ന് പറയുമ്പോഴും കൃത്യമായി യു ഡി എഫിനെ പിൻ പോയിന്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണത്തിലേക്ക് പാർട്ടി സെക്രട്ടറിയും സ്ഥാനാർത്ഥിയും അടക്കം കടക്കുന്നതല്ലേ നമ്മൾ ഇന്ന് കാണുന്നത്?
സുജയ, തീർച്ചയായും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഞങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും Nilambur ഇൽ അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്, ഞങ്ങളത് സ്വീകരിക്കുന്നു എന്നുമാണ് വി ഡി സതീശൻ ഇന്ന് പറഞ്ഞു വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള തെരഞ്ഞെടുപ്പ് ബാന്ധവത്തെ പരസ്യമായി തന്നെ യു ഡി എഫ് സ്വീകരിക്കുമ്പോൾ അതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രചരണം കൊണ്ടുവരാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമി ലീഗ് ബന്ധമൊക്കെ നേരത്തെ സി പി എം പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ ശക്തിയാണെന്നും യു ഡി എഫ് തീവ്രവാദ വർഗീയ ശക്തികളുടെ കൂടാരമായി മാറുകയാണെന്നുള്ള പ്രചരണമാണ് ഇന്ന് M V govindan അഴിച്ചുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപ് എൽ ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്, ദേശാഭിമാനിയിൽ അതിനെ പുകഴ്ത്തി എഴുതിയിട്ടുണ്ട് എന്ന കാര്യമൊക്കെ വിസ്മരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആഗോളതലത്തിൽ മതരാഷ്ട്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു സംഘടനയാണ് എന്നാണ് M V govindan പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന പി ഡി പി അവരത്രത്തോളം തീവ്രതയുള്ളവരല്ല എന്നും അവർ പീഡിത വിഭാഗമാണ് എന്നുള്ളതുമാണ് എൽ ഡി എഫ് നിലപാട്. ഏതായാലും U D F Jamaat-e Islami welfare party കൂട്ടുകെട്ട് ഒരു രാഷ്ട്രീയ അജണ്ടയാക്കി Nilambur ഇലും സംസ്ഥാന വ്യാപകമായി ഉപയോഗിക്കാൻ തന്നെയാണ് എൽ ഡി എഫിന്റെ തീരുമാനം. പ്രത്യേകിച്ച് യു ഡി എഫിന് തെക്കൻ ജില്ലകളിലൊക്കെ വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു തീരുമാനമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പരസ്യമായി സ്വീകരിക്കുക എന്നുള്ളത്.
ഓക്കെ, ശരി രഞ്ജിത്ത്, നമുക്ക് റോഷിപാലിന്റെ കയ്യിൽ ഇതിനുള്ള മറുപടി ഉണ്ടോ എന്ന് കൂടി നോക്കണം. ആ Roshipal, L D F കടുപ്പിക്കുകയാണ്. യു ഡി എഫിന്റെ പ്രതിരോധം പി ഡി പിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. എത്രത്തോളം ശക്തമാണത്?
Sujaya പാർവതി, രണ്ട് തരത്തിലാണ് യു ഡി എഫ് ഇതിനെ ആരോപണങ്ങളെ പ്രതിരോധിക്കുന്നത്. ഒന്ന്, ജമാഅത്ത് ഇസ്ലാമിയോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ഈ രാഷ്ട്രീയ പാർട്ടിയോ വെൽഫെയർ പാർട്ടിയോ നേരത്തെയുള്ള നിലപാടുകളല്ല ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഒരു തരത്തിലും വർഗീയ പാർട്ടികളോ വർഗീയ സംഘടനകളോ എന്ന് ഈ സംഘടനയോ പാർട്ടിയോ പറയാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ വ്യക്തമാക്കുന്നത്. അതിനൊപ്പം P D P L D എഫിന് പ്രഖ്യാപിച്ച പിന്തുണ കൂടി ചൂണ്ടിക്കാട്ടി മറ്റൊരു പ്രതിരോധം കൂടി തീർക്കുന്നുണ്ട്. നേരത്തെ ജമാഅത്ത് ഇസ്ലാമിയെ പ്രശംസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മറ്റ് സി പി എം നേതാക്കളുടെയും പ്രസ്താവനകൾ കൂടി അക്കമിട്ട് നിരത്തിയാണ് പ്രതിപക്ഷ നേതാവ് ഇതിനെ പ്രതിരോധിക്കുന്നത്. നേരത്തെ തന്നെ യു ഡി എഫ് നേതൃത്വം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നും പ്രതീക്ഷിച്ചതാണ്. വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ, ജമാഅത്തെ ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആരോപണം, വർഗീയ ആരോപണം എൽ ഡി എഫ് ഉയർത്തുമെന്ന്. അതുകൊണ്ട് മുൻകൂട്ടി തന്നെ അത് ഏത് തരത്തിൽ പ്രതിരോധിക്കണമെന്ന ഒരു ധാരണ യു ഡി എഫ് നേതൃത്വം ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പൊടുന്നനെ തന്നെ ഒരു പ്രതിരോധം യു ഡി എഫ് നേതൃത്വം തീർത്തത്. ഏതായാലും ജമാഅത്ത് ഇസ്ലാമിയോ വെൽഫെയർ പാർട്ടിയോ വർഗീയ പാർട്ടി അല്ലാത്തതുകൊണ്ട് ആ പിന്തുണ സ്വീകരിക്കാമെന്ന U D F chairman കൂടിയ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് മറ്റൊന്നാണ്. സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനകൾ ഒട്ടനവധി ഉണ്ടാവും, ആ ജനങ്ങളുണ്ടാകും, അവരൊക്കെ പിന്തുണയ്ക്കും യു ഡി എഫിനെ, സ്വാഭാവികമാണ്. ആ പിന്തുണ സ്വാഭാവികമായും യു ഡി എഫ് സ്വീകരിക്കും, അതിലൊന്നും തെറ്റില്ല എന്നതാണ്.
ഓക്കെ,
ആശയപരമായി വ്യത്യസ്ത നിലപാടുള്ളവരും തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്തുണയ്ക്കുമ്പോൾ അത് വേണ്ട എന്ന് പറയാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് യു ഡി എഫ് എത്തുകയാണ്.
ശരി, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലും വി എസ് രഞ്ജിത്തുമാണ്. വിഷയങ്ങൾ ശക്തമാവുകയാണ്, മൂന്ന് മുന്നണികളും ആഞ്ഞടിക്കുന്നു, ഒപ്പം പി വി അൻവറുമുണ്ട്.